തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Pandikkad വലിയാത്രപ്പടി പൂന്താനം വിദ്യാപീഠത്തിൽ തിരുവാതിര മാതൃദിനമായി ആഘോഷിച്ചത് ശ്രദ്ധേയമായി.
നമസ്തസ്യൈ നമസ്തസ്യൈ നമോ നമഃ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത. അമ്മമാരുടെ കാൽക്കൽ രണ്ട് കൈകളും അമ്മയുടെ കാലിൽ സമർപ്പിച്ചുകൊണ്ട്.
ഭാരതീയ ആചാരാനുഷ്ഠാനങ്ങൾ തനതായ രീതിയിൽ പുതുതലമുറയിലേക്ക് കൈമാറുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാപീഠം പ്രസിഡന്റ് വിനോദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ നൈതിക പ്രമുഖ് പ്രമോദ്, ജില്ലാ സംയോജകൻ സജിത് കുറ്റിപ്പുറം, വിദ്യാലയ സെക്രട്ടറി ജയരാമൻ, പ്രധാനാധ്യാപിക ദീപ പ്രമോദ്, കെ കെ രാജേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.